ഹായ് ഓൾ, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഏറ്റവും പുതിയ വാർത്തകളും സംഭവ വികാസങ്ങളുമാണ്. അപ്പോൾ നമുക്കതിനെ ഒന്ന് അനലൈസ് ചെയ്യാം. ഒന്നാമതായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഹൂതികൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ചില ദിവസങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ദിവസത്തോളമായിട്ട് അമേരിക്കയോട് തുടർമാനമായിട്ടുള്ള ആക്രമണമാണ് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൂതി ടാർഗറ്റുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക നടത്തിപ്പോരുന്നത്. ഇതിന്റെ ഫലമായിട്ട് ഹൂതികളുടെ ശക്തി ക്ഷയിച്ചു, അല്ലെങ്കിൽ ഹൂതികൾ ഇനി ഒരു ആക്രമണത്തിന് മുതിരത്തില്ല എന്ന് തോന്നിയിരുന്നിടത്താണ് ഇപ്പോൾ ഹൂതികൾ പുതിയൊരു ആക്രമണ മുഖം അഴിച്ചുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഹൂതികൾ പറയുന്നത് ഇതൊരു തുടക്കം മാത്രമാണെന്ന്. അത് പുതിയൊരു ലെവലിലേക്കുള്ള ഒരു ആക്രമണം ഇപ്പോൾ ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഇസ്രായേലിന്റെ ഒരു ആക്രമണ പരമ്പര തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആക്രമണത്തിന്റെ ഫലമായിട്ട് ഒരു കുടുംബത്തിലെ ഏഴ് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയിക്കുവാനുള്ള വാർത്ത. ഈ മാർച്ച് പതിനെട്ടാം തീയതിക്ക് ശേഷം ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സീസ് ഫയർ എഗ്രിമെന്റ് അവസാനിച്ചതോടുകൂടി ഇസ്രായേൽ വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗാസയുടെ പ്രദേശത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഹമാസിന്റെ എല്ലാ ടാർഗറ്റുകളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ ആക്രമണങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഇസ്രായേൽ നടത്തിപ്പോരുന്നു. അടുത്തതായിട്ട് പറയാനുള്ളതാണെങ്കിൽ I D F confirm ചെയ്തിരിക്കുന്നു റിദ്വാൻ സേനയുടെ, ഹിസ്ബുള്ളയുടെ റിദ്വാൻ കമാൻഡർ, സദേൺ ലെബനനിലുള്ള ഈ കമാൻഡറെ വധിച്ചതായിട്ട് ഇസ്രായേൽ ഇപ്പോൾ അത് കൺഫേം ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേൽ എന്തെങ്കിലും ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതിന് തെളിവ് കിട്ടിയതിനു ശേഷം മാത്രമാണ് അവരത് കൺഫേം ചെയ്യുക. അത്തരമൊരു നടപടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. I D F confirm ചെയ്തിരിക്കുന്നു. റിദ്വാൻ സേനയുടെ കമാൻഡർ അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു, എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി പറയേണ്ടതായിട്ടെന്ന് പറഞ്ഞാൽ, ഈ പന്ത്രണ്ടാമത്തെ ദിവസവും യു എസ് സേന യമനിലെ വിവിധ ഹൂതി കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയുടെ തുടർമാനമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അത് തുടർമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അടുത്തെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ നെസറ്റ് ഒരു പുതിയ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. എന്ന് പറയുന്നത് ജുഡീഷ്യൽ റിഫോംസ് എന്ന് പറയുന്നൊരു ആ ഒരു നിയമം സെനറ്റ് പാസ്സായിരിക്കുന്നു. പക്ഷേ സുപ്രീം കോടതിയിലെ അപ്പീലുമായിട്ട് പല സംഘടനകളും ഇപ്പോൾ പോയിട്ടുണ്ട് എന്നുള്ളത് അതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഭരണപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഇസ്രായേലിൽ വരുത്താൻ വേണ്ടിയിട്ട് മുമ്പും ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ പ്രതിപക്ഷ പാർട്ടികളും അതേപോലെ തന്നെ ഇസ്രായേലിലെ വിവിധ രാഷ്ട്രീയ സംഘടനകളും ശക്തമായി ജനങ്ങൾ അതിനെതിരെ പൊതുനിരത്തുകളിലൊക്കെ ഇറങ്ങി പ്രൊട്ടസ്റ്റുകൾ നടത്തിയതായിട്ട് നമുക്കറിയാം. അത്തരം രീതിയിലുള്ള ഒരു റിഫോംസ് ആണ് ഇപ്പോൾ നെസറ്റ്, ഇസ്രായേലിന്റെ ഭരണ നിയമസഭ പോലെയുള്ള ആ നെസറ്റ് ഇപ്പോൾ പാസ്സാക്കിയിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ സിറിയയുടെ പോർട്ടായിട്ടുള്ള ലറ്റാക്കിയയിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. അതിശക്തമായ ആക്രമണമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഈ പോർട്ടിൽ ഇസ്രായേൽ വരുത്തി വെച്ചിരിക്കുന്നു. ഈ പോർട്ടിനെ ഇസ്രായേൽ ലക്ഷ്യം വെക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയ്ക്കും അതേപോലെ തന്നെ ഈ സിറിയയിലുള്ള ഭീകര സംഘടനകൾക്കും ആയുധങ്ങൾ സ്മഗിൾ ചെയ്ത് വരുന്നത് ഈ ലറ്റാക്കിയ എന്ന് പറയുന്ന ഈ പോർട്ടിലൂടെയാണെന്നുള്ളൊരു വിവരം ഇസ്രായേലിൽ ലഭിച്ചതുകൊണ്ട് ആ പോർട്ടിനെ അതിശക്തമായി ആക്രമിച്ച് തകർക്കുക എന്നുള്ള ആ ഒരു പദ്ധതിയിലേക്ക് I D F ആ തീരുമാനത്തിലേക്ക് വന്നതാണ് ഇപ്പോൾ ഇത്തരം ഒരു ആക്രമണത്തിനുള്ള കാരണം. ഹമാസിന്റെ സ്പോക്സ് പേഴ്സൺ ആയിട്ടുള്ള അൽ ലത്തീഫ് അൽ ഖോന അദ്ദേഹത്തെ അസാസിനേറ്റ് ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ഹമാസിനെ തീറ്റിപ്പോറ്റിയ പാലസ്തീൻ ജനത തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഹമാസിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രൊട്ടസ്റ്റുമായിട്ടാണ് ഇപ്പോൾ ഗാസയുടെ മണ്ണിൽ അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവർക്കിനി ഹമാസിന് വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഗാസയിൽ നിന്ന് ഹമാസ് പുറത്തു പോകണം എന്നതാണ് ഇപ്പോൾ പാലസ്തീനുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരം പ്രൊട്ടസ്റ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ജനങ്ങൾ തീരുമാനിച്ചു ഇനി ഹമാസിനെ വേണ്ട, ഹമാസ് ഭീകര സംഘടനയാണെന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പോൾ അവസാനം യാതൊരു ഗതിയുമില്ലാതായപ്പോൾ അവർ ആ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ പ്രൊട്ടസ്റ്റ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ ഈ ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്ത് കിട്ടുന്നതിനും വേണ്ടിയിട്ട് ഈജിപ്ഷ്യന്റെ നേതൃത്വത്തിൽ ഒരു ബദൽ പ്രൊപ്പോസലുമായിട്ടാണ് ഇപ്പോൾ ഈജിപ്തും രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനെ വലിയ രീതിയിലാണ് ഇസ്രായേലും അമേരിക്കയും എതിർക്കുന്നത്. കാരണം അമേരിക്കയുടെ പ്ലാൻ എതിരായിട്ട്, ട്രംപിന്റെ പ്ലാൻ എതിരായിട്ടുള്ള ഒരു പ്രൊപ്പോസലുമായിട്ടാണ് ഇപ്പോൾ ഈജിപ്ത് വന്നിരിക്കുന്നത്. ഈജിപ്ത് പറയുന്ന ഈജിപ്തിന്റെ ഒരു ഒരു നെഗോസിയേഷൻ ആ ഒരു ടേബിളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഗാസയിൽ ഇപ്പോഴത്തുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാനും ഹമാസിനെ ഗാസയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് പുതിയ രീതിയിലുള്ള പുതിയൊരു ഗാസ സൃഷ്ടിക്കുവാൻ, പുനഃസൃഷ്ടിക്കുവാനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രൊപ്പോസലുമായിട്ടാണ് ഈജിപ്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനെ ഇസ്രായേൽ ഒരു രീതിയിലും അംഗീകരിച്ചിട്ടില്ല, ഇസ്രായേൽ അംഗീകരിക്കത്തുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏറ്റവും മിഡിൽ ഈസ്റ്റിനെ സംഘർഷഭരിതമാക്കാൻ പോകുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു, അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബർ ഏഴെണ്ണമാണ് ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ആ ഒരു ഐലൻഡിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഡീഗോ ഗാർഷ്യ ഐലൻഡ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പെട്ടിരിക്കുന്ന ഒരൊറ്റപ്പെട്ട സമുദ്രമാണെന്നും ഇത് ഇംഗ്ലണ്ടിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഐലൻഡാണ്. പക്ഷെ അവിടെ അമേരിക്കയ്ക്കൊരു സൈനിക താവളമുണ്ട്. പണ്ട് ഗൾഫ് വാർ നടന്ന സമയത്തും അതേപോലെ തന്നെ യമനിൽ ജോ ബൈഡന്റെ സമയത്ത് യമനെ ആക്രമിച്ചപ്പോഴൊക്കെ ഈ സ്റ്റെൽത്ത് ബോംബറുകൾ, ബി ടു ബോംബേഴ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ നിന്ന് പുറപ്പെട്ടാണ് അവിടെ ആക്രമണം നടത്തിയിരുന്നതെന്നുള്ള വളരെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ അമേരിക്ക ഈ ഐലൻഡിനെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഹൂതികളെ അതിതീവ്രമായി ആക്രമിക്കുകയും വേണ്ടി വന്നാൽ ഇറാനിലേക്ക് ഒരു ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ രീതിയിലുള്ള ഒരു പടയൊരുക്കം നടത്തുന്നു. നമുക്കറിയാം, ഓൾറെഡി ഇപ്പോൾ ഹാരി എസ് ട്രൂമാൻ എന്ന് പറഞ്ഞ എയർക്രാഫ്റ്റ് കാരിയറും അതിന്റെ ഫ്ലീറ്റും ഇപ്പോൾ റെഡ് സീയിൽ ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു എയർക്രാഫ്റ്റ് കാരിയറും കൂടി ഇപ്പോൾ ഗൾഫ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത് ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. നമുക്കറിയാം, ഹാരി എസ് ട്രൂമാനകത്ത് ഏകദേശം തൊണ്ണൂറ് എയർക്രാഫ്റ്റുകൾ, തൊണ്ണൂറ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക എയർക്രാഫ്റ്റ് കാരിയറാണത്. അതേപോലെ തന്നെ മറ്റൊരു എയർക്രാഫ്റ്റ് കാരിയറും കൂടി വരുന്നു. നമുക്കറിയാം, അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറുകൾ എല്ലാം തന്നെ വളരെ വലിയ ഒരു കപ്പാസിറ്റി ഉള്ള എയർക്രാഫ്റ്റുകളെ ഉൾക്കൊള്ളാൻ വേണ്ടി കപ്പാസിറ്റി ഉള്ള എയർക്രാഫ്റ്റ് കാരിയറുകളാണ്. അപ്പൊ എങ്ങനെയായാലും വലിയ രീതിയിലുള്ള ഒരു പടയൊരുക്കമാണ് ഇപ്പോൾ ഗൾഫ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്തിപ്പോരുന്നത്. അപ്പോൾ തന്നെ ഇറാന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു ത്രെട്ടും വരുന്നുണ്ട്. തങ്ങൾ യു എസിനെ തിരിച്ചാക്രമിക്കും എന്നുള്ള രീതിയിൽ യു എസിന്റെ പ്രാദേശികമായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്നുള്ള ഒരു വെല്ലുവിളി ഇറാന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇത് മിഡിൽ ഈസ്റ്റിനെ അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യയെ വളരെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് തള്ളിവിടും എന്നതിനകത്ത് ഒരു സംശയവുമില്ല. അപ്പോൾ ഹൂതികളുടെ ആക്രമണം നടക്കുന്നു, അവിടേക്ക് അമേരിക്കയുടെ റിട്ടാലിയേഷൻ നടക്കുന്നു. അമേരിക്ക ഇസ്രായേലിന്റെ ആക്രമണം ഗാസയിലും അതേപോലെ സിറിയയിലും ലെബനനിലേക്കും ഇപ്പോൾ നടന്നിരിക്കുന്നു. ലെബനനിലെ ബെയ്റൂട്ട് ഇസ്രായേല് കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം രീതിയിലുള്ള മിഡിൽ ഈസ്റ്റിനെ മൊത്തത്തിലൊരു സംഘർഷഭരിതമാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഹൂതികളുടെ സ്പോക്സ് പേഴ്സൺ യാഹ്യ സിറിയ അദ്ദേഹം പറയുന്നത് ഇനിയും തങ്ങൾ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കും, ഇതൊരു തുടക്കം മാത്രമാണെന്നുള്ള രീതി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇറാന്റെ സ്പോക്സ് പേഴ്സൺ പറയുന്നു അമേരിക്കയ്ക്ക് ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്നുള്ള രീതിയിൽ പറയുന്നു. അവരുടെ മിസൈൽ സിറ്റി തന്നെ അല്ലെങ്കിൽ മിസൈലിന്റെ വലിയൊരു കേന്ദ്രം തന്നെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഏത് രീതിയിലും അമേരിക്കയും അമേരിക്കയുടേതായിട്ടുള്ള സഖ്യകക്ഷികളെയും തങ്ങൾ ആക്രമിക്കും എന്നുള്ള ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നു. ഒരു തരത്തിലും ഇറാന്റെ ആണവ പദ്ധതിയെ അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രായേലോ അംഗീകരിക്കത്തില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ഡൊണാൾഡ് ട്രംപ് ഇതിനോടകം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വെസ്റ്റ് ഏഷ്യ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും പുതുതായിട്ടുള്ള വാർത്തകൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഓൾ എന്ന് തന്നെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുമ്പോൾ ബൈ.